ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. മഴയുടെ ആലസ്യത്തിലാണ് നമ്മുടെ എല്ലാ പ്ലാന്റുകളും വളർച്ചയെയും ഫ്ലവറിങ്ങിനെയും ഫ്രൂട്ടിങ്ങിനെയും ഒക്കെ ബാധിച്ചിട്ടുണ്ട്. ഈ മഴയത്ത് ചില പ്ലാന്റുകളുടെ പൂക്കൾ കൊഴിയുന്നു, അതുപോലെ കായ്കൾ കൊഴിയുന്നു, കായ്കൾക്ക് വലിപ്പമില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ മഴക്കാലത്ത് നമ്മുടെ പ്ലാന്റുകൾ നേരിടുന്നുണ്ട്. എന്നാൽ ഇവിടെ എൻ്റെ ഈ സ്വീറ്റ് ലൂബി, ഇതൊരു വ്യത്യസ്ത ഇനം സ്വീറ്റ് ലൂബിയാണ്. ഈ തീവ്രമായ മഴയെ അതിജീവിച്ച് നിറയെ ഇപ്പോൾ ഇതിൽ ഫ്ലവർ ചെയ്തു. ആ ആ ഫ്ലവർ ചെയ്തൊക്കെ നന്നായിട്ട് കാ പിടിച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള ഒരു ലൂബിയാണിത്. എനിക്കിവിടെ മൂന്നാലിനം ലൂബികളുണ്ട്. പക്ഷേ മറ്റ് ലൂബികളിലൊക്കെ ഫ്ലവർ ചെയ്യുകയും കൊഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഈ ഒരു പ്ലാന്റിൽ നിറയെ ഫ്ലവർ പിടിച്ചിരിക്കുകയാണ്. ഇത് ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്ലമ്മിൻ്റെ ടേസ്റ്റാണ്. നല്ല ബ്ലാക്ക് കളറായി കഴിഞ്ഞാൽ. അതുപോലെ നല്ല സൈസുള്ള ലൂബിയാണ്. ഈ മഴക്കാലത്ത് എനിക്ക് മറ്റ് ചില ലൂബികളിലുണ്ടായതിനൊക്കെ മധുരക്കുറവായിരുന്നു, ചിലതിന് പുളി ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് മഴയത്ത് മധുരമാണ്. ഈ പ്ലാന്റ് നിറയെ കാ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചില പ്ലാന്റുകളൊക്കെ മഴക്കാലത്ത് ഇപ്രകാരമുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ മഴക്കാലത്ത് ക്ഷീണം തട്ടുന്ന ചില പ്ലാന്റുകളുണ്ട്. അപ്പോൾ അവയ്ക്ക് നമുക്ക് ചില മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്. അതുകൂടാതെ പിങ് പങ് ലോങ്ങനിൽ കുറച്ച് ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട് ഈ മഴയത്തും. പക്ഷേ വലിപ്പം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റ് മുമ്പ് പല വീഡിയോയിലും കാണിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് പിങ് പോങ്ങിൻ്റെ ലോയ മഴക്കാലത്ത് ഫ്ലവർ ചെയ്ത് പിടിച്ചിരിക്കുന്ന കുറച്ച് ഫ്രൂട്ടാണിത്. ഇതിൽ കുറച്ച് ഫ്രൂട്ട് ഞങ്ങൾ പൊട്ടിച്ചായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഈ മഴ ആയതുകൊണ്ട് അല്പം വലിപ്പക്കുറവാണ്. ഇത് നല്ല നെല്ലിക്കയുടെ വലിപ്പം വെക്കുന്ന ഒരു ഫ്രൂട്ടാണ്. മഴ മഴ ആയതുകൊണ്ടാണ് മഴ ബാധിച്ചു ഈ ഫ്രൂട്ടിങ്ങനെ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് പൊട്ടിച്ചോറൊന്ന് കഴിച്ചു നോക്കാം. നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതാണ് പിങ് പോങ് ലോങ്ങൻ. നല്ല ഫ്ലഷ് ഉണ്ട് കണ്ടോ, നല്ല ഫ്ലഷാണ്. അതുപോലെ ചെറിയ സീഡാണ്, ചെറിയൊരു സീഡാണ് കണ്ടോ. സീഡിൻ്റെ വലിപ്പം കണ്ടോ. നല്ല ഒരു ഇനം പോങ് ലോങ്ങനാണിത്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. സൂപ്പർ മധുരം, മഴയായിട്ട് നല്ല മധുരമുണ്ട് പിങ് പോങ് ലോങ്ങൻ. മഴക്കാലത്ത് ഡ്രമ്മിലുള്ള പ്ലാന്റുകൾ, ചട്ടിയിലുള്ള പ്ലാന്റുകൾ, ഇവയ്ക്ക് പ്രത്യേകമായ കെയറിങ് നമ്മൾ കൊടുക്കേണ്ടതാണ്. കാരണം ഈ മഴ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുമ്പോൾ ഫംഗസ് അതുപോലെ ബാക്ടീരിയകളുടെ ആക്രമണമൊക്കെ നന്നായിട്ട് വരും. വെള്ളം കെട്ടി നിന്നാൽ ഡ്രൈനേജ് കൃത്യമായിട്ടല്ലെങ്കിൽ ചില പ്ലാന്റുകൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. മഴയത്ത് അതീവ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് അത്തി. പ്രത്യേകിച്ച് ടർക്കിഷ് ഡയാന അത്തികളിലൊക്കെ പെട്ടെന്ന് ഫംഗസ് ബാധിക്കും. ഫംഗസ് മാത്രമല്ല, നമുക്കറിയാം അത്തിപ്പഴം വളരെ മൃദുവാണ്. അതുപോലെ തന്നെ മൃദുവാണ് അത്തിയുടെ തണ്ടുകളും അതിൻ്റെ ഇലകളും. പെട്ടെന്ന് രോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ തണ്ടുകളിൽ പുഴുക്കളുടെ ശല്യം മഴക്കാലത്ത് വളരെ രൂക്ഷമാണ്. ഈർപ്പം നിലനിൽക്കുന്നതുകൊണ്ട് തണ്ടുകളിലേക്ക് വേഗത്തിൽ തണ്ട് തുരപ്പൻ പുഴുവോ അല്ലെങ്കിൽ പ്രത്യേകതരം ഒരു വണ്ട് വന്ന് ഇത് തുളച്ചിട്ട് ഇതിൽ മുട്ടയിട്ട് പോവുകയാണ്. അപ്പോൾ എനിക്കിവിടെ നിരവധി അത്തികളിൽ നേരത്തെ ഒരു മുൻകരുതലെടുക്കാൻ പറ്റാത്തതുകൊണ്ട് കമ്പുകൾ മുറിച്ച് കളയേണ്ടതായിട്ട് വന്നു. കാരണം ഈ പുഴു ബാധിച്ച കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതുപോലെ ഫംഗസ് ബാധിച്ച കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ ആ പ്ലാന്റ് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കുവാനായിട്ട് നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. കൊറാജിൻ എന്നുള്ളൊരു പ്രോഡക്റ്റാണ്. അത് സാഫ് കുഴമ്പ് കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ഈ കൊറാജിൻ രണ്ട് തുള്ളി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ പ്ലാന്റുകളിൽ വെച്ച് അതിൻ്റെ തണ്ടുകൾ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഇലകളിൽ fungicide സാഫ് സ്പ്രേ ചെയ്യും. അപ്പോൾ മഴക്കാലത്ത് അത്തി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയുമെങ്കിൽ മഴ നനയാതെ വണ്ണം ക്രമീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ അത്തിപ്പഴം നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ അത്തിയെ നമ്മൾ മഴക്കാലത്ത് പ്രത്യേക പരിചരണം കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഫംഗസ് ബാധിച്ചാണ് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയുകയാണ്. ഈ മഴക്കാലത്ത് ഇതിനെ ബാധിക്കുന്ന പൂപ്പൽ രോഗ ഫംഗസൊക്കെയാണ്. ഇത് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുകയാണ്. ഈ കമ്പിലും ബാധിച്ചിട്ടുണ്ട്, ഉണ്ടോ ഉണ്ടോ? അപ്പോൾ ഈ രീതിയിൽ നമ്മളിത് ഇങ്ങനെ രോഗം ബാധിച്ച കമ്പുകളെ കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ ഇപ്പോൾ അറിയാവുന്ന ഒന്നാണ് സാഫ്. സാഫ് വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു ഒരു ഫംഗിസൈഡാണ്. ഫംഗസിനും അതുപോലെ ബാക്ടീരിയകൾക്കൊക്കെ എതിരായിട്ട് ഈ സാഫിന് പ്രവർത്തിക്കാൻ കഴിയും. ഇത് പ്ലാന്റിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലാനൊരു കഴിവ് സാഫിനുണ്ട്. അപ്പോൾ ഈ സാഫിൻ ഈ സാഫ് നമ്മൾ കുഴമ്പ് രൂപത്തിൽ എടുത്തിട്ട് അതിലേക്ക് ഇത് കൊറാജൻ കൊറാജൻ എന്ന് പറഞ്ഞ ഒരു ഈ ഇതുപോലെയുള്ള തണ്ട് തുരപ്പൻ അതുപോലെയുള്ള പുഴുക്കളെ പ്രതിരോധിക്കുന്ന ഒരു നല്ല പെസ്റ്റിസൈഡാണ് കൊറാജിൻ. നമ്മൾ ഇതുകൂടെ മിക്സ് ചെയ്തിട്ട് സാഫുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ തണ്ടുകൾ തേച്ച് കൊടുക്കാൻ പോവുക. അപ്പോൾ ഈർപ്പം ഉള്ള സമയത്താണ് ഈ ഒരു തരം വണ്ടിൻ്റെ ആക്രമണമാണ്. ആ വണ്ട് തുളച്ചിട്ട് അതിൽ പുഴു ഉണ്ടാവുകയാണ്. അപ്പോൾ അത് നമ്മൾ തടയാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് കൊറാജിൻ രണ്ട് തുള്ളി ഒഴിച്ചാൽ മതി. അതുപോലെ ഈ കൊറാജിൻ തണ്ടുകൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കൊറാജിൻ ഈ സാഫുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലൊന്ന് തേച്ച് കൊടുക്കാൻ പോവുകയാണ്. സാഫ് നമ്മൾ ഇങ്ങനെ കുഴമ്പ് പരുവത്തിലാക്കി, ഇത് കണ്ടില്ലേ, കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇപ്പോൾ ഈ കൊറാജിൻ എന്നുള്ള പെസ്റ്റിസൈഡ് നമ്മൾ രണ്ട് തുള്ളി എടുക്കുന്നുള്ളൂ. കണ്ടോ, ഒന്ന് രണ്ട്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പെസ്റ്റിസൈഡാണത്. അപ്പോൾ ഇത് നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ തണ്ടുകൾ തേച്ച് കൊടുക്കാൻ പോവുക. കൂടാതെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇത് നാല് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. നമ്മൾ സാഫുമായിട്ട് മിക്സ് ചെയ്തു.
ഇനി ഇത് നമ്മൾ ഈ തണ്ടുകളിൽ കംപ്ലീറ്റ് ഇത് കണ്ടോ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഫംഗസിൻ്റെ അറ്റാക്കിൽ നിന്ന് പ്ലാന്റിനെ രക്ഷിക്കാം. ഇതിലല്പം പശയും കൂടെ ഗമ്മും കൂടെ ചേർത്താൽ നല്ലതാണ്. പിന്നെ ഞാനിത് എൻ്റെ ഇത് മഴ നനയുന്നില്ല, ഞാനിത് മഴ നനയാത്ത രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ പശയും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ടിത് പ്ലാന്റിൽ മൊത്തം തണ്ടുകളിൽ തേച്ച് കൊടുക്കുകയും സാഫ് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് സാഫും കൊറാജിനും കൂടെ മിക്സ് ചെയ്തിട്ട് കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ തണ്ടുകളിൽ ഇങ്ങനെ തേച്ച് കൊടുത്താൽ ഇതിൻ്റെ തണ്ടിനെ ബാധിക്കുന്ന പുഴുക്കൾ, അതായത് തണ്ട് മഴക്കാലത്ത് ഈർപ്പം മൂലം തണ്ട് തുറന്ന് ഇതിൽ പുഴുണ്ടായി പ്ലാന്റ് നശിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അത്തികളെ മഴക്കാലത്ത് പ്രത്യേകമായിട്ട് സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇവിടെയുള്ള ഇത് ടർക്കിഷ് ബ്രൗൺ ആണ്. ഇതിനൊക്കെ ഈ പുഴുവിൻ്റെ ശല്യം ഇപ്രാവശ്യം ഉണ്ടായി. അപ്പോൾ നേരത്തെ നമ്മളിത് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ എനിക്ക് അല്പം തിരക്ക് വന്നുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എല്ലാ പ്ലാന്റുകളിലും അത്തിയുടെ എല്ലാ പ്ലാന്റുകളിലും ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചെങ്കിൽ മാത്രമേ മഴക്കാലത്ത് അത്തിയെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ തണ്ടുകൾ ഉണങ്ങിപ്പോവുകയും പ്ലാന്റ് നശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം മഴക്കാലത്ത് മാത്രമാണ് ഈ പ്രശ്നം കൂടുതൽ കാണിക്കുന്നത്. വേനൽക്കാലത്ത് ഇങ്ങനെ ഒരു പ്രശ്നം കാണിക്കാറില്ല. അതുമാത്രമല്ല, വേനൽക്കാലത്ത് നല്ല രീതിയിൽ ഫ്രൂട്ട് ഉണ്ടാകുകയും അത്തി നല്ല തഴച്ചു വളരുകയൊക്കെ ചെയ്യും. മഴക്കാലത്ത് മാത്രമാണ് അല്പം ഈ അത്തിക്ക് പ്രശ്നമുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മളിതിനെ പരിപാലിക്കണം. ഓക്കെ, ഈ സീസണിലെ അവസാനത്തെ ബെറാപ്പിളാണ്. അല്പം ചെറുതാണ്, അവസാനത്തെ ഫ്രൂട്ടായതുകൊണ്ട് അല്പം ചെറുതാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഇതിൻ്റെ മധുരം. ഈ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പ്രൂൺ ചെയ്യണം. ബെറാപ്പിള് പലർക്കും കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് നിരവധി പേര് വിളിക്കാറുണ്ട്. അതായത് ചില ഇനങ്ങൾ നമ്മുടെ ഇവിടെ കായ്ക്കുന്നില്ല. നഴ്സറികളിൽ ആദ്യം വന്ന ചില ഇനങ്ങൾ ഇവിടെ കായ്ക്കാത്ത ഇനങ്ങളാണ്. എന്നാൽ എനിക്കിവിടെ രണ്ട് പ്ലാന്റുകളുണ്ട്, രണ്ടും കൊല കുത്തി നിറയെ കായ്ക്കും. അപ്പോൾ ഈ വർഷവും നന്നായിട്ടുണ്ടായി. ബെറാപ്പിൾ നമ്മൾ നടുമ്പോൾ നല്ല പ്ലാന്റുകൾ നോക്കി സെലക്ട് ചെയ്യണം. പിന്നെ കൃത്യമായ pruning നടത്തിയമായിട്ടുള്ള വളങ്ങൾ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നിറയെ ബെറാപ്പിൾ നമുക്ക് കായ്ക്കും. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് കഴിക്കാൻ പോവുകയാണ്. മഴക്കാലത്ത് നല്ല മധുരവും നല്ല ടേസ്റ്റുള്ള ഒരു ബെറാപ്പിളാണിത്. മഴയായിട്ടാണ് ഇത്, അല്ലെങ്കിൽ ഒരു ചുവന്ന ഷെയ്ഡ് ഇതിന് വരും. ബോൾ സുന്ദരി എന്നുള്ള ഇനമാണ്. എനിക്കിവിടെ ഗ്രീൻ്റെ നല്ല മധുരമുള്ള ഇനമുണ്ട്, പക്ഷെ അതിലും നല്ല ടേസ്റ്റാണ് ഈ ബെറാപ്പിളിന്. പ്രൂൺ ചെയ്യാം. മഴക്കാലത്ത് എങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടത് നമുക്കൊന്ന് നോക്കാം. ബെറാപ്പിൾ പ്രൂൺ ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ അടി കമ്പുകളാണ് നമ്മൾ മുറിക്കേണ്ടത്. ഇതൊക്കെ ഇതിലൊക്കെ ഫ്രൂട്ട് ഉണ്ടായതാണ്. ചെരിച്ച് മുറിക്കണം. ഇതുണ്ടോ, നല്ല കട്ടർ ഉപയോഗിച്ച് പ്രത്യേകം ശ്രദ്ധിക്കണം, ചെരിച്ച് മുറിക്കുക. കണ്ടോ, നമ്മൾ ബെറാപ്പിള് പ്രൂൺ ചെയ്യുന്നത് ഇത് കണ്ടോ, ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തു. പുതിയ സ്റ്റമ്പ് വരികയും ആ സ്റ്റമ്പ് വളർന്ന് അതിൽ ഫ്ലവർ ചെയ്യുകയും അതിലാണ് നന്നായിട്ട് കാപിടുത്തം ഉണ്ടാകുന്നത്. ഈ പഴയ പഴയ തണ്ടിങ്ങനെ നിലനിർത്തിയാൽ അതിൽ ഫ്ലവർ ചെയ്യുമ്പോൾ അതിന് കാപിടുത്തത്തിന് സാധ്യത കുറവാണ്. പുതിയ കമ്പിലാണ് ഫ്രൂട്ട് പിടിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ബെറാപ്പിൾ കട്ട് ചെയ്യണം. അപ്പോൾ അതിന് നമ്മളൊരു മടിയും വിചാരിക്കേണ്ട. ഇപ്പോൾ ഈ മഴക്കാലത്ത് നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ മറ്റു ചില കാര്യങ്ങളൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമുക്ക് സാഫ് തേച്ച് കൊടുക്കേണ്ടതാണ്. പക്ഷേ മഴയായതുകൊണ്ട് നമ്മളിവിടെ റബ്ബർ കോട്ടാണ് തേച്ച് കൊടുക്കാൻ പോകുന്നത്. റബ്ബർ കോട്ട് തേച്ചതിന് ശേഷം ഇതിൽ സാഫ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. എടുത്ത് അത് ഉണങ്ങിയതിന് ശേഷം ഈ തണ്ടുകളെല്ലാം സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം റബ്ബർ കോട്ടൊന്ന് തേച്ചു. ഇത് റബ്ബർ കോട്ടാണ്. ഇതൊരു വലിയ ക്യാനിലാണ്, നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതല്പം എടുത്തിട്ട് ഒരു ബ്രഷിൽ നമ്മൾ മുക്കിയിട്ട് കട്ട് ചെയ്ത ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണ്. ഇതൊരു കോട്ടിംഗ് ആണ്. വെള്ളം മഴവെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കോട്ടിംഗ് ആണ് റബ്ബർ കോട്ട്. ഒട്ടും വെള്ളം ഇതിലേക്ക് ഇറങ്ങി പ്ലാന്റ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബർ കോട്ട് നമ്മൾ തേക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത എല്ലാ തണ്ടുകളിലും നമ്മൾ റബ്ബർ കോട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ മഴയൊന്ന് തുറന്ന് നിൽക്കുവാണ്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ റബ്ബർ കോട്ട് തേച്ച് കൊടുത്തു. റംബൂട്ടാനിലൊക്കെ നല്ല സൂപ്പറായിട്ട് പുതിയ തളമ്പുകൾ വന്നിരിക്കുകയാണ്. ഫ്രൂട്ട് എടുത്തതിന് ശേഷം എല്ലാ കമ്പുകളും പ്രൂൺ ചെയ്തു. അതിനുശേഷം കക്കാപ്പൊടി, പച്ചക്കക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തു. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ N B K organic N B K ഇരുപത് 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 ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയൊരു ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ മഗ്നീഷ്യം, കാൽസ്യം, സൾഫർ അടങ്ങിയ പോളിഹാലൈറ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്, ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ മഴയൊന്ന് തുറന്ന് നിൽക്കുക, നാനോ യൂറിയ നാനോ യൂറിയ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവുക. നാനോ നാനോ യൂറിയ നമ്മൾ പോളിയാറായിട്ടാണ് കൊടുക്കുക. മഴക്കാലത്ത് പ്ലാന്റുകൾക്ക് ഹരരൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ അതുകൊണ്ടാണ് ചോട്ടിൽ N B K organic N B K നമ്മൾ കൊടുത്തു. ഇനി പോളിഹാലൈറ്റ് എന്നുള്ള ഹരരൂപത്തിലുള്ള വളം ഇട്ട് കൊടുക്കും. കൂടാതെ മറ്റ് കമ്പോസ്റ്റുകളൊക്കെ കൊടുക്കും. ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോൾ പൊട്ടാഷ് ചോട്ടി കൊടുക്കും. അപ്പോൾ ഇപ്പോൾ നമുക്ക് നാനോ യൂറിയ ഒന്ന് സ്പ്രേ ആണ്. നാനോ യൂറിയ മികച്ചൊരു ഫോളിയാർ ഫെർട്ടിലൈസറാണ്. അപ്പോൾ നമുക്കിതൊരു നാല് മില്ലി ഒരു ലിറ്റർ എന്ന തോതിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ട് സ്പ്രേ ചെയ്യും. ഇപ്പോൾ പ്രൂൺ ചെയ്ത് തളുപ്പ് വന്നു തുടങ്ങിയ റംബൂട്ടാനിലേക്ക് നമ്മളിനി നാനോ യൂറിയ സ്പ്രേ ചെയ്യാൻ പോവുക. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലകളുടെ അടിയിലും മുകളിലുമായിട്ട് നല്ല രീതിയിൽ കുളിപ്പിച്ച് സ്പ്രേ ചെയ്യാൻ പോവുക. നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളുടെ അടിയിലും മുകളിലുമായിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്പം തോർച്ചയുണ്ട് ഇപ്പോൾ. അപ്പോൾ അപ്സൈറ്റൂടെ ചേർത്തുകൊണ്ട് പെട്ടെന്ന് ഇത് ഇലകളുടെ ഉള്ളിലേക്ക് വലിയും, സ്പ്രെഡ് ചെയ്യും. നന്നായിട്ട് നാനോ യൂറിയ റംബൂട്ടാനിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പിന്നെയുള്ള എല്ലാ പ്ലാന്റുകളിലും സീസർ, എൻ എയ്റ്റീൻ, റോങ്റിയാൻ തുടങ്ങിയ എല്ലാ പ്ലാന്റുകളിലും നാനോ യൂറിയ നമ്മൾ സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. ഇതിൽ റംബൂട്ടാൻ മാത്രമല്ല, ഈ മഴക്കാലത്ത് നമ്മുടെ പ്ലാന്റുകളൊക്കെ ഒരു സ്ട്രെസ്സിലാണ്. ആ സ്ട്രെസ്സ് ഇപ്പം മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്. സ്ട്രെസ്സ് ഒക്കെ മാറി അവർ നല്ല വളർച്ചയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നാനോ യൂറിയ എല്ലാ പ്ലാന്റുകൾക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.